എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യവും പ്രഥമസ്കന്ധവും അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഭാഗവതത്തിൻ്റെ മഹിമ പറയുന്ന രംഗം. നാരദ മഹർഷി താൻ കണ്ട കാഴ്ച സനകാദി മഹർഷിമാരോടായിട്ട് പറഞ്ഞു. വൃദ്ധയായിരിക്കുന്ന ഭക്തിദേവിയെയും ജരാനരകൾ ബാധിച്ച ഭക്തിയുടെ മക്കളായ ജ്ഞാനവൈരാഗ്യത്തെയും കണ്ട കാഴ്ച സനകാദി മഹർഷിമാരോട് പറഞ്ഞു. ഇത് കേട്ട സനകാദി മഹർഷിമാർ നാരദ മഹർഷിയുമായിട്ട് ഒന്നിച്ച് ശ്രീമദ് ഭാഗവതം ഭക്തിദേവിക്കായിട്ട് കേൾപ്പിച്ചു കൊടുത്തു. ശ്രീമദ് ഭാഗവതം പൂർണ്ണമായി കേട്ടതിൻ്റെ ഫലമായി ഭക്തിദേവിക്ക് ഓജസ്സും തേജസ്സും ഉണ്ടായി. അതുപോലെ തന്നെ ജരാനരകൾ ബാധിച്ച ജ്ഞാനവൈരാഗ്യത്തിന് ഓജസ്സും തേജസ്സും ലഭിച്ചു. ശ്രീമദ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യത്തെയാണ് ഈ കഥ കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പിന്നീട് ഭാഗവത മാഹാത്മ്യത്തിൽ അടുത്തതായിട്ട് പ്രതിപാദിക്കുന്നത് ഗോകർണൻ എന്ന ഭാഗവതോത്തമൻ്റെ കഥയാണ്. ഗോകർണൻ ഭഗവാന്റെ ഭക്തനായിരുന്നു. തൻ്റെ സഹോദരനായിരുന്നു ധുന്ധുകാരി. സഹോദരനായ ധുന്ധുകാരി എല്ലാവിധ ദുഷ്പ്രവർത്തികളും ചെയ്യുന്ന ഒരാളായിരുന്നു. ധുന്ധുകാരിയുടെ ദുഷ്പ്രവർത്തികൾ കാരണം സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അതുമാത്രമല്ല, ധാരാളം സമ്പത്ത് എല്ലാം അനാവശ്യമായി ചെലവാക്കാനായിട്ട് ആരംഭിച്ചു. തൻ്റെ സ്വത്തുക്കളെല്ലാം വേണ്ടാത്ത കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു. ധാരാളം സമ്പത്ത് ഉണ്ടായതുകൊണ്ട് അത് കൈവശപ്പെടുത്തുവാനായിട്ട് സ്ത്രീകളും അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ അവർ ഒരു കാര്യം തീരുമാനിച്ചു. ഈ ധുന്ധുകാരിയെ വകവരുത്തി കഴിഞ്ഞാൽ അയാളുടെ എല്ലാ സ്വത്തുക്കളും നമുക്ക് ലഭിക്കുമെന്ന് അവർ ഉറപ്പിച്ചു. അങ്ങനെ ധുന്ധുകാരിയെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ദുർമരണപ്പെട്ടതുകൊണ്ട് ധുന്ധുകാരിയുടെ ആത്മാവ് ഒരു പ്രേതാത്മാവായി മാറി. ആ പ്രേതാത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ ആരംഭിച്ചു. കാലം ഒരുപാട് മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗോകർണൻ തൻ്റെ സഹോദരൻ്റെ ഈ ദയനീയാവസ്ഥ കാണാനിടയാകുന്നത്. ഇതിൽ നിന്ന് എങ്ങനെയാണ് തൻ്റെ സഹോദരനെ രക്ഷപ്പെടുത്തുക എന്ന് ചിന്തിച്ചപ്പോൾ ശ്രീമദ് ഭാഗവത പാരായണമാണ് ഏറ്റവും ഉചിതമായ വഴിയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. 7 മുളന്തണ്ടുകൾ അവിടെ സ്ഥാപിക്കപ്പെട്ടു. ആ ഓരോ ദിവസത്തെ പാരായണം കഴിയുമ്പോൾ അടുത്ത മുളയിലേക്ക്, അങ്ങനെ അങ്ങനെ ആ ഭാഗവതം പൂർണ്ണമായിട്ട് ശ്രവിച്ചതിൻ്റെ ഫലമായി ഏഴാമത്തെ ദിവസം ആ ഏഴാമത്തെ മുള പൊട്ടി. അതിൽ നിന്ന് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ തന്നെ ആ ധുന്ധുകാരി ഭഗവാനായി തീർന്നു. ഭഗവാനിൽ വിലയം പ്രാപിച്ചു. അപ്പോൾ അവിടെ മറ്റൊരു സംശയം ഉടലെടുക്കുകയാണ്. ധുന്ധുകാരിക്ക് മോക്ഷം ലഭിച്ചു, പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ളവർക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗ്യം ലഭിക്കാതെ പോയത്? അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഗോകർണന് മനസ്സിലായി, ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഭാഗവതം ശ്രവിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. അങ്ങനെ വീണ്ടും ഒരു ഭാഗവത സപ്താഹം നടത്തി. അങ്ങനെ എല്ലാവർക്കും ഭഗവത് സന്നിധിയിലേക്ക് എത്താനുള്ള വഴി ഒരുക്കി തീർത്തു ഗോകർണൻ. പിന്നീട് ഭാഗവതത്തിൻ്റെ സപ്താഹത്തിൻ്റെ പാരായണ വിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് പിന്നീടുള്ള അധ്യായം. 6 അധ്യായങ്ങളിലായിട്ട് പത്മപുരാണത്തിലാണ് ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നത്. പിന്നീട് ഭാഗവതം ആരംഭിക്കുന്നു. പ്രഥമ സ്കന്ധത്തോടു കൂടിയാണ് ഭാഗവതം ആരംഭിക്കുന്നത്. ഇന്ന് നിലവിലുള്ള ഭാഗവതം 335 അധ്യായങ്ങളും 18,000-ത്തോളം ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ശ്രീമദ് ഭാഗവത ഗ്രന്ഥം. ആ ഭാഗവതം ആരംഭിക്കുന്നത് നൈമിഷാരണ്യം എന്ന് പറയുന്ന സ്ഥലത്ത് 1000 വർഷം നീണ്ടു നിൽക്കുന്ന സത്രം ശൗനകാദി മഹർഷിമാരുടെ നേതൃത്വത്തിൽ അവിടെ നടത്തപ്പെടുന്നുണ്ടായിരുന്നു. അവിടേക്കാണ് സൂതമഹർഷി എത്തിച്ചേരുന്നത്. അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ഉപചാരപൂർവം സ്വീകരിച്ചിരുത്തി ഭഗവാന്റെ തത്വങ്ങളെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹങ്ങൾ ശൗനകാദി മഹർഷിമാർ അദ്ദേഹത്തോടായി അഭ്യർത്ഥിച്ചു. ആദ്യം തന്നെ ചോദിക്കുന്ന ചോദ്യം ഇതായിരുന്നു: ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വധാമഗമനത്തിന് ശേഷം ധർമ്മത്തിന് എന്താണ് സംഭവിച്ചത്? ഈ ചോദ്യത്തോടു കൂടി ആ സൂത ശൗനക സംവാദം ആരംഭിക്കുന്നു. ക്രമേണ ക്രമേണ ഓരോരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് സൂതൻ ഭാഗവത തത്വങ്ങൾ പറയാനായിട്ട് ആരംഭിച്ചു. സൂതമഹർഷി ശ്രീമദ് ഭാഗവത കഥകൾ പറയുന്നതുകൊണ്ടും കേൾക്കുന്നതുകൊണ്ടും ഉണ്ടാകുന്ന ശ്രേയസ്, തുടർന്ന് ഭഗവാന്റെ 24 അവതാരങ്ങളുടെ തത്വങ്ങൾ, ശ്രീമദ് ഭാഗവത തത്വങ്ങൾ തനിക്ക് ലഭിക്കാനുണ്ടായ കാരണവും ഈ മഹത്തായ ഗ്രന്ഥം വേദവ്യാസൻ രചിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും ശൗനകാദി മഹർഷികളോടായി പറഞ്ഞു. ആ ഭാഗത്തെയാണ് വ്യാസനാരദ സംവാദം എന്ന് പറയുന്നത്. വേദങ്ങളും പുരാണങ്ങളും എല്ലാം രചിച്ചിട്ടും വേദവ്യാസന് ആനന്ദം ലഭിച്ചില്ല. ആ അവസ്ഥയിലിരിക്കുമ്പോഴാണ് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് അവിടേക്ക് ശ്രീ നാരദ മഹർഷി എത്തിച്ചേരുന്നത്. അവിടെ വെച്ച് ശ്രീമദ് ഭാഗവത തത്വങ്ങൾ, അതിൻ്റെ മാഹാത്മ്യം, ഭക്തി എന്നിവയെക്കുറിച്ച് നാരദ മഹർഷി വ്യാസനോടായിട്ട് പറഞ്ഞു. ഭാഗവതത്തിൻ്റെ മഹത്വത്തെ വിളിച്ചോതുന്ന തൻ്റെ തന്നെ പൂർവജന്മത്തെക്കുറിച്ചും നാരദ മഹർഷി വ്യാസനോടായിട്ട് പറഞ്ഞു. കഴിഞ്ഞ ജന്മത്തിൽ ഞാനൊരു ദാസീപുത്രനായിരുന്നു. അവിടെ എത്തിയ മഹാത്മാക്കളായ മഹർഷീശ്വരന്മാരാൽ ഭാഗവത തത്വങ്ങൾ കേൾക്കാനായിട്ട് എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ നാരായണനെ തന്നെ ഭജിക്കാനായിട്ട് ഞാൻ ആരംഭിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഈ ജന്മത്തിൽ ബ്രഹ്മപുത്രനായിട്ട് നാരദൻ എന്ന പേരിൽ ഞാനിതാ ഈ ജന്മത്തിൽ ജനിച്ചു എന്നുള്ള ആ തത്വത്തെ, ആ സത്യത്തെ വ്യാസനോടായിട്ട് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് അല്ലയോ വേദവ്യാസ, അങ്ങ് ഒരു കാര്യം ചെയ്യൂ. ഈ കലിയുഗത്തിൽ സാധാരണ ജനങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഭഗവത് തത്വങ്ങൾ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു ഗ്രന്ഥം രചിക്കാനായിട്ട് നാരദ മഹർഷി പറയുന്നു. ഇത് കേട്ട വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് ആരംഭിച്ചു. ശ്രീ മഹാഭാരതം പൂർണ്ണമായിട്ട് രചിച്ചു കഴിഞ്ഞു. അതിൻ്റെ അവസാനത്തെ ഭാഗത്തൊട്ടാണ് പിന്നീട് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. മഹാഭാരത യുദ്ധത്തിന് ശേഷം സർവ്വതും നശിക്കപ്പെട്ട കൗരവർക്ക് തൻ്റെ ദുര്യോധനെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ദ്രോണപുത്രനായിരിക്കുന്ന അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയാണ്. പാണ്ഡവകുലത്തിനെ ഇനിയുണ്ടാകുന്ന ജീവനെ പോലും ഇല്ലാതാക്കുന്നതിന് വേണ്ടി, ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന പരീക്ഷിത്തിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ഈ സമയത്ത് ഭഗവാനെ കരഞ്ഞുകൊണ്ട് കുന്തിദേവിയും ഉത്തരയുമെല്ലാം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായെന്നവണ്ണം ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. ആ ബ്രഹ്മാസ്ത്രം ആ ഉത്തരയുടെ ഗർഭത്തെ ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ പരീക്ഷിത്ത് ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ പരീക്ഷിക്കപ്പെട്ടതുകൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പേര് ലഭിക്കാനുണ്ടായ കാരണവും. തൻ്റെ പുത്രന്മാരെയെല്ലാം രക്ഷിച്ച ഭഗവാനോടുള്ള അതിയായ ഭക്തിയോടുകൂടി കുന്തിദേവി സ്തുതിക്കുന്ന ഭാഗമാണ് പിന്നീട് ഭാഗവതം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വളരെ പ്രാധാന്യവും ഭക്തി നിർഭരവുമായ കുന്തി സ്തുതിയാണ് പിന്നീട് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നീട് ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുന്ന യുദ്ധഭൂമിയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവരെയും കൂട്ടിക്കൊണ്ട് ചെല്ലുന്നു. അവിടെ വെച്ച് യുധിഷ്ഠിരന് ഭീഷ്മ പിതാമഹൻ ധർമ്മോപദേശം നൽകുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടുകൊണ്ട് തന്നെ ഭീഷ്മ പിതാമഹൻ മോക്ഷത്തെ പ്രാപിക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങുന്നു. ദ്വാരകയിലെത്തിയ ശ്രീകൃഷ്ണ ഭഗവാനെ ദ്വാരകാനിവാസികൾ വരവേറ്റു. അവർ ആനന്ദനൃത്തം ആടി. തൻ്റെ അച്ഛനമ്മമാരെ പോയി കണ്ടു ഭഗവാൻ കൃഷ്ണൻ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ യാദവകുലം പൂർണ്ണമായി ഇല്ലാതായി. ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയി. ഈ വിവരം അർജുനൻ ഹസ്തിനാപുരിയിലെത്തിയിട്ട് പാണ്ഡവരോടായിട്ട് പറയുന്നു. ഭഗവാന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് പാണ്ഡവർ പിന്നീടതാ സ്വർഗാരോഹണത്തിലേക്ക് തയ്യാറാവുന്നു. ഹിമാലയ സാനുക്കളിലേക്ക് പോകുന്ന വേളയിൽ ആദ്യം ദ്രൗപദി വീണു പോകുന്നു. പിന്നീട് നകുല സഹദേവന്മാർ, അർജുനൻ, ഭീമൻ, ഇങ്ങനെ ഓരോരുത്തരായിട്ട് നഷ്ടപ്പെടുമ്പോഴും പാണ്ഡവരെ അനുഗമിച്ചുകൊണ്ട് ഒരു നായയും കൂടെ ഉണ്ടായിരുന്നു. ആ നായ മാത്രം അവശേഷിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്തതാ സ്വർഗത്തിൽ നിന്ന് ദിവ്യമായ രഥം വന്ന് യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, എൻ്റെ കൂടെ ഇത്രയും നേരം അനുഗമിച്ച ഈ നായയും കൂടി തീർച്ചയായിട്ടും എൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അത് സാധ്യമല്ല, എങ്കിൽ എനിക്ക് സ്വർഗം തന്നെ വേണ്ട എന്ന് യുധിഷ്ഠിരൻ പറയുന്നു. ആ ധർമ്മബോധത്തിൽ ഉറച്ചു തന്നെ യുധിഷ്ഠിരൻ നിൽക്കുന്നു. ആ നായയുടെ സ്ഥാനത്ത് പിന്നീടതാ ധർമ്മദേവൻ പ്രത്യക്ഷമാകുന്നു. യമധർമ്മരാജാവായിരുന്നു. തൻ്റെ മകനായിരിക്കുന്ന യുധിഷ്ഠിരനെ ധർമ്മബോധത്തെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരു രൂപം സ്വീകരിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ്റെ കൂടെ നിന്നത്. എന്തൊക്കെ പ്രതിസന്ധി വന്നിട്ടും ആ ധർമ്മത്തെ കൈവിടാത്തതിൽ ഉള്ള സന്തോഷത്താൽ യുധിഷ്ഠിരനെ അനുഗ്രഹിക്കുന്നു. പിന്നീട് യുധിഷ്ഠിരനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആ സ്വർഗത്തിലെത്തിയ നേരത്ത് അവിടെ അതാ അവരവരെല്ലാവരെയും കാണുന്നു. പക്ഷേ തൻ്റെ സഹോദരങ്ങളായ പാണ്ഡവരെ മാത്രം കാണുന്നില്ല. ഇതെന്താണ് ഇങ്ങനെ എന്ന് ചിന്തിച്ചപ്പോൾ കുറച്ചപ്പുറത്ത് നരകത്തിൻ്റെ ഭാഗത്തായിട്ട് കാണുകയാണ് തൻ്റെ സഹോദരങ്ങളെല്ലാം. തൻ്റെ സഹോദരങ്ങളെല്ലാം ദുഃഖം അനുഭവിക്കുമ്പോൾ താൻ മാത്രം ഈ സ്വർഗത്തിൽ ഈ സുഖങ്ങളെല്ലാം അനുഭവിക്കുന്നത് ഒട്ടും യോജ്യമല്ല എന്ന് ഉറച്ച തീരുമാനത്തോടു കൂടി സ്വർഗം തന്നെ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ അവിടെ പ്രത്യക്ഷമായിട്ട് ധർമ്മദേവൻ പറഞ്ഞു, ഒരിക്കലും അങ്ങ് വിഷമിക്കേണ്ട, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്, കർമ്മപ്രാരാബ്ധങ്ങളുടെ ഭാഗമായിട്ടാണ് അങ്ങേക്ക് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവേണ്ടതായിട്ട് വന്നത്. അങ്ങനെ മഹാഭാരതം എന്ന ആ ബൃഹത്തായ ആ ഇതിഹാസം അവിടെ അവസാനിക്കുന്നു. പിന്നീടാണ് പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ജനനവും പൃഥ്വീധർമ്മ സംവാദം എന്നുള്ള ഭാഗവും നമുക്ക് ഭാഗവതം കാണിച്ചു തരുന്നു. ഭഗവാന്റെ സ്വധാമഗമനത്തിന് ശേഷം കലിയുഗം ആരംഭിക്കുന്നു. അധർമ്മങ്ങൾ പെരുകാനായിട്ട് ആരംഭിച്ചു. കലി സർവവും പൂർണ്ണമായിട്ട് ഈ ലോകത്തെ വ്യാപിക്കാനായിട്ട് തുടങ്ങി. ഇവിടെ ധർമ്മത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് തയ്യാറാവുകയാണ്. ആ കലിയെ നിഗ്രഹിക്കാനായിട്ട് പുറപ്പെട്ടപ്പോൾ കലി അപേക്ഷിച്ചു പരീക്ഷിത്ത് മഹാരാജാവിനോട്, അല്ലയോ മഹാരാജാവേ, അങ്ങ് എന്നെ കൊല്ലരുത്. ആ ഒരു അപേക്ഷ സ്വീകരിച്ച പരീക്ഷിത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, അങ്ങ് സ്വർണം, അതുപോലെ വേശ്യാവൃത്തിയുള്ള സ്ഥലങ്ങൾ, ചൂതുകളി, ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങൾ അവിടെ മാത്രമാണ് നിനക്ക് വസിക്കാനുള്ള സ്ഥലമെന്ന് പറഞ്ഞുകൊണ്ട് കലിയെ പറഞ്ഞയക്കുന്നു. പിന്നീടതാ നായാട്ടിനായിട്ട് പോകുന്ന വേളയിലായിരുന്നു കഠിനമായ ദാഹം അനുഭവപ്പെടുന്നു പരീക്ഷിത്തിന്. തൊട്ടടുത്തുള്ള ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തിച്ചേരുന്നു. ആ സമയത്ത് ജമദഗ്നി മഹർഷി ധ്യാനാവസ്ഥയിലായിരുന്നു. ഇദ്ദേഹം വന്നത് അദ്ദേഹം കണ്ടില്ല. തന്നെ അപമാനിച്ചതാണോ എന്ന് സംശയിച്ചുകൊണ്ട് പരീക്ഷിത്ത് ഒരു കാര്യം ചെയ്തു. തൊട്ടടുത്ത് തന്നെ ചത്തുകിടന്നിരുന്ന ഒരു പാമ്പിനെ എടുത്ത് ജമദഗ്നി മഹർഷിയുടെ കഴുത്തിലായിട്ട് ഇട്ടിട്ട് അവിടെ നിന്ന് പോയി മറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് മഹർഷിയുടെ മകനായിരിക്കുന്ന ശൃംഗി അവിടെ എത്തിച്ചേർന്നു. തൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ ഒരു ചത്ത പാമ്പിനെ കാണുന്നു. ഈ കൊടും ക്രൂരത ആരാണ് ചെയ്തത്? ദേഷ്യത്തോടു കൂടി കമണ്ഡലുവിൽ നിന്ന് ജലമെടുത്ത് ഈ ദുഷ്പ്രവൃത്തി ചെയ്തവൻ ആരാണെങ്കിലും അയാൾ ഇന്നേക്ക് 7-ാം ദിവസം തക്ഷകനാൽ ദംശനമേറ്റ് മരണം വരിക്കട്ടെ എന്ന് ശപിക്കുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് ജമദഗ്നി മഹർഷി കണ്ണുകൾ തുറന്നു. ജ്ഞാനദൃഷ്ടിയിലൂടെ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചു. മകനോടായിട്ട് പറഞ്ഞു, കഷ്ടായി, ശപിക്കേണ്ടിയിരുന്നില്ല. പരീക്ഷിത മഹാരാജാവിന് പറ്റിയ അബദ്ധമാണ്.
ഒരു കാര്യം ചെയ്യൂ, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അരികിലെത്തിയിട്ട് അദ്ദേഹത്തിനോട് ഈ ശാപവൃത്താന്തം അറിയിക്കൂ എന്ന് പറഞ്ഞ് മകനെ പറഞ്ഞയക്കുന്നു. പിന്നീട് പരീക്ഷിത്ത് മഹാരാജാവ് ഈ ശാപവൃത്താന്തം അറിഞ്ഞപ്പോൾ അദ്ദേഹം സർവതവും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ ധ്യാനിക്കുന്നതിനായിക്കൊണ്ട് മനസ്സുകൊണ്ട് തയ്യാറാവുന്നു. അങ്ങനെ പ്രായോപവേശത്തിൽ പ്രവേശിച്ച് ഗംഗാതീരത്തായിട്ട് ഇരിക്കാനായിട്ട് ആരംഭിച്ചു. പരീക്ഷത്തിന്റെ ഈ ദിവ്യമായ ആ പ്രായോപവേശം കാണുന്നതിനായിട്ട് അനവധി മഹർഷീശ്വരന്മാർ അവിടേക്ക് എത്തിച്ചേരുന്നു. ആ മഹാത്മാക്കളുടെ കൂട്ടത്തിലേക്കായിട്ടാണ് ശ്രീശുക ബ്രഹ്മർഷി അവിടേക്ക് എത്തിച്ചേരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വീകരിച്ചിരുത്തിക്കൊണ്ട് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് ഒട്ടും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അങ്ങേക്കായിട്ട് 7 ദിവസമാണ് ഇനി സമയമുണ്ട്. ആ 7 ദിവസം കൊണ്ട് അങ്ങേക്ക് ഞാൻ ഭാഗവത തത്വങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ശ്രീമദ് ഭാഗവത തത്വങ്ങൾ പരീക്ഷിത്തിനായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് പറയാം. ഭാഗവതത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടേതായ അറിവുകളുമെല്ലാം കമൻ്റായി രേഖപ്പെടുത്തണമെന്നും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും കൂടുതൽ കൂടുതൽ ഭാഗവത തത്വങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് പറയാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.